പ്രിയമുള്ളവരെ, തപസ്സുകാലത്തെ അഞ്ചാമത്തെ ഞായറാഴ്ചയിലേക്ക് നാം പ്രവേശിക്കുന്നു. യേശുക്രിസ്തുവിനെ പറ്റിയുള്ള ജ്ഞാനം കൂടുതൽ വിലയുള്ളതായതിനാൽ സർവവും നഷ്ടമായി ഞാൻ പരിഗണിക്കുന്നുവെന്ന് പൗലോസ് അപ്പോസ്തലൻ ഫിലിപ്പിയക്കാർക്ക് എഴുതിയ ലേഖനത്തിൽ നമ്മെ ഓരോരുത്തരെയും ഓർമ്മിപ്പിക്കും. അതുകൊണ്ട് പിന്നിലുള്ളവയെ ഉപേക്ഷിച്ചുകൊണ്ട് മുന്നിലുള്ളവയെ ലക്ഷ്യമാക്കി ഞാൻ ഓടും. നമ്മുടെ ഓട്ടം മുന്നിലുള്ളവയെ ലക്ഷ്യമാക്കിയായിരിക്കണം. രക്ഷകനെ സ്വന്തമാക്കുവാനും നിത്യജീവൻ കരസ്ഥമാക്കുവാനുള്ളതാകണമെന്ന് പൗലോസ് അപ്പോസ്തലൻ നമ്മെ ഓർമ്മിപ്പിക്കുക. പലപ്പോഴും നമ്മുടെ പിന്നിലുള്ളവയെ ഓർത്ത് അസ്വസ്ഥപ്പെടുകയും പിന്നിലുള്ളവ കിട്ടാത്തതിലുള്ള നിരാശയും ആയി കഴിയുന്നവരാണ്. എന്നാൽ രക്ഷയെക്കുറിച്ചുള്ള ചിന്ത പലപ്പോഴും നമുക്ക് നഷ്ടപ്പെടുത്തി കളയുന്ന ഒരു സാഹചര്യമുണ്ട്. ഇതാ ഞാനൊരു പുതിയ കാര്യം ചെയ്യാൻ പോകുന്നു. എൻ്റെ തെരഞ്ഞെടുക്കപ്പെട്ട ജനത്തിന് മരുഭൂമിയിൽ ദാഹജലം ഞാൻ നൽകുന്നുവെന്ന് യെശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിലൂടെ നമ്മെ ഓർമ്മിപ്പിക്കുന്നു. കഴിഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ ഓർക്കുകയോ പരിഗണിക്കുകയോ വേണ്ട. ഇതാ ഞാനിതാ പുതിയ കാര്യം ചെയ്യും. അനുദിനവും പുതിയ കാര്യങ്ങൾ ചെയ്യുന്ന ദൈവം ഓരോ പ്രഭാതത്തിലും നിന്നെ വിളിച്ചുണർത്തിക്കൊണ്ട് നിനക്കായി നന്മ ചെയ്യുന്ന ദൈവത്തെക്കുറിച്ചുള്ള ഒരു ബോധ്യം നിനക്കുണ്ടാകണമെന്ന് നമ്മെ ഓർമ്മിപ്പിക്കുന്നു. അതുകൊണ്ട് പുതിയ കാര്യം മുളയെടുക്കുന്ന കാര്യം നീ ഓർക്കണമെന്നും വിജനദേശത്ത് പാതയും മരുഭൂമിയിൽ നദികളും ഉണ്ടാക്കും. വന്യമൃഗങ്ങളും കുറിനരികളും ഒട്ടകപ്പക്ഷികളും എന്നെ ബഹുമാനിക്കും. എന്നെ സ്തുതിച്ച് പ്രകീർത്തിക്കുവാൻ ഞാൻ സൃഷ്ടിച്ച് തിരഞ്ഞെടുത്ത ജനത്തിന് ദാഹജലം നൽകുവാൻ മരുഭൂമിയിൽ ജലവും വിജനപ്രദേശത്ത് ഞാൻ നദികളും ഒഴുക്കുമെന്ന് നമ്മെ ഓർപ്പിക്കുന്നു. ഒരു പുതിയ കാര്യമാണ് കർത്താവ് നമുക്ക് വേണ്ടി ചെയ്യാൻ പോകുന്നത്. ഈ കർത്താവിനെ സ്തുതിച്ച് മഹത്വപ്പെടുത്തുവാൻ നോൻപുകാലത്തിലെ ഈ അഞ്ചാമത്തെ ഞായറാഴ്ചയിൽ നമുക്ക് കഴിയണം. സങ്കീർത്തനം അതുകൊണ്ടാണ് പറയുന്നത്, കർത്താവ് ഞങ്ങൾക്ക് വേണ്ടി വൻ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നു, ഞങ്ങളതിൽ സന്തോഷിക്കുന്നുവെന്നാണ് പറയുന്നത്. ഇന്നത്തെ സുവിശേഷത്തിലേക്ക് കടന്നു വരുമ്പോൾ നമുക്കേവർക്കും സുപരിചിതമായൊരു സുവിശേഷ ഭാഗമാണുള്ളത്. യോഹന്നാന്റെ സുവിശേഷത്തിൽ മാത്രം കാണുന്നൊരു കാര്യം, ഒരു സ്ത്രീയെ കല്ലെറിയാനായിട്ട് യഹൂദ പ്രമാണികളും ജനക്കൂട്ടവും യേശുവിൻ്റെ മുമ്പിലേക്ക് കൊണ്ടുവരും. രണ്ട് കാര്യങ്ങൾ അവർക്കുണ്ടായിരിക്കാം. ഒന്ന്, യേശുവിനെ കൊല്ലണം, അതോടൊപ്പം ആ സ്ത്രീയും. A plot in the plot എന്നാണ് ആ സുവിശേഷകന്മാർ വ്യാഖ്യാതാക്കളൊക്കെ പറയുന്നത്. Plot in the plot.
എന്നാൽ യേശുവിൻ്റെ ഉത്തരം പലപ്പോഴും നമ്മൾ ഓർത്തിരിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് ദൈവത്തിൻ്റെ കൃപയും അനുഗ്രഹവും നമ്മൾ നഷ്ടപ്പെടുത്താനുള്ളതല്ല. മോശയുടെ നിയമമനുസരിച്ച് രണ്ടുപേർ വ്യഭിചാരത്തിൽ പിടിക്കപ്പെട്ട രണ്ടുപേരെയും കൊന്നുകളയണമെന്നാണ്. എന്നാൽ നാം ഓരോരുത്തരും ഓർക്കണം, ദൈവത്തിൻ്റെ കൃപയും അനുഗ്രഹവും എപ്രകാരമാണ് ആ കൊല്ലാൻ കൊണ്ടുവന്ന സ്ത്രീയിലേക്ക് ഒഴുക്കിയത്. അവൻ കുനിഞ്ഞിരുന്ന നിലത്തെഴുതിക്കൊണ്ട് അവൻ പറയുകയാണ്, നിങ്ങളിൽ പാപമില്ലാത്തവൻ കല്ലെറിയട്ടെ. നമുക്കൊക്കെ വളരെ ഇഷ്ടമുള്ളൊരു കാര്യമാണ് അപരൻ്റെ തെറ്റ് ചികഞ്ഞെടുക്കുക, അവനെ മറ്റുള്ളവരുടെ മുമ്പിൽ ക്രൂശിക്കുക, അവനെ കളിയാക്കുക, അവനെ ഒറ്റപ്പെടുത്തുക, അവൻ്റെ ജീവിതത്തെ തകർത്തെറിയുക. ഇതിൽ സന്തോഷിക്കുന്ന ധാരാളം പേരുണ്ട്. ഇതിനെയാണ് സാഡിസം എന്ന് പറയുന്നത്. ദൈവത്തിൻ്റെ കൃപയും അനുഗ്രഹവും നമ്മൾ നഷ്ടപ്പെടുത്തിക്കൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ ദൈവകൃപ നമുക്ക് നഷ്ടമാകുന്നുവെന്നുള്ള ഒരു കാര്യം നമ്മൾ ഓർക്കണം. അതുകൊണ്ട് കർത്താവ് ഇന്ന് പറയുക, നീ പാപത്തെ വെറുക്കണം, പാപിയെ സ്നേഹിക്കണം. അതുകൊണ്ടാണ് ആരോഗ്യമുള്ളവർക്കല്ല രോഗികൾക്കാണ് വൈദ്യനെ കൊണ്ട് ആവശ്യമെന്ന് കർത്താവ് പറഞ്ഞു. അവളോട് പറയുന്നുണ്ട് കർത്താവ്, പൊയ്ക്കൊള്ളുക, മേലിൽ പാപം ചെയ്യരുത്. കർത്താവ് എത്രയോ കാരുണ്യവാനാണെന്ന് ഓർക്കുക. മോശയുടെ നിയമം പിടിച്ച് കടുംപിടുത്തക്കാരായി വന്നവരുടെ ഹൃദയത്തെ ഉരുക്കുവാൻ തക്കവിധം, എറിയാനെടുത്ത കല്ലുകളെ താഴെ ഇട്ടുകൊണ്ട് പോകുവാൻ തക്കവിധം ദൈവം അവരുടെ മനസ്സിൽ അനുതാപം ആണോ അതോ കുറ്റബോധമാണോ, ചെയ്ത തെറ്റിനെക്കുറിച്ചുള്ള അസ്വസ്ഥതകളാണോ എന്നറിഞ്ഞുകൂടാ, ദൈവത്തിൻ്റെ കൃപയും അനുഗ്രഹവും നഷ്ടപ്പെടുത്താതിരിക്കുവാൻ പ്രത്യേകമായിട്ടും ശ്രദ്ധിക്കുന്നു. ഇന്ന് ഈ കറുപ്പ് ഞായറാഴ്ചയിൽ കർത്താവ് ഒരു തീരുമാനമെടുത്തുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്. ദൈവകൃപ ജനത്തിന് മുഴുവൻ ലഭിക്കുവാനായിട്ടുള്ള ഒരു തീരുമാനം. ആ തീരുമാനം ഇല്ല അവിടെ. നാം അവിടെ നിന്നുകൊണ്ട് ദൈവത്തിൻ്റെ കൃപയും അനുഗ്രഹവും നഷ്ടപ്പെടുത്താതിരിക്കുവാൻ പ്രത്യേകമായിട്ടും ശ്രദ്ധിക്കുകയും ദൈവ ആത്മാവിൻ്റെ നിറവിൽ നിന്നുകൊണ്ട് നമ്മുടെ ജീവിതത്തെ കൂടുതലായിട്ട് ദൈവകൃപാവരത്തിൻ്റെ അഭിഷേകത്താൽ നിറയ്ക്കുകയും ചെയ്യാൻ വേണ്ടി നമുക്കിന്ന് പ്രാർത്ഥിക്കാം. ദൈവത്തിൻ്റെ കൃപയും അനുഗ്രഹവും നഷ്ടപ്പെടുത്തിയ ഓരോ അവസരങ്ങളെ ഓർത്ത് പശ്ചാത്തപിക്കുവാനും ഇന്ന് തിരികെ വരുവാനായിട്ട് നമ്മളെ ഓരോരുത്തരെയും വിളിക്കുമ്പോൾ നമ്മുടെ വഴികളൊക്കെ ഉപേക്ഷിച്ചുകൊണ്ട് ദൈവകൃപയാൽ നിറയുന്നതിനു വേണ്ടി പാപത്തിൻ്റെ കല്ലുകളെ ഇട്ടുകൊണ്ട് ദൈവകൃപാവരത്തിൻ്റെ നിറവിൽ ജീവിക്കുന്നതിനുള്ള അനുഗ്രഹം നമുക്ക് നൽകുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കാം. ദൈവം നിങ്ങളേവരെയും അനുഗ്രഹിക്കട്ടെ.